നമ്മുടെ പ്രേംകുമാർ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അപ്പം അദ്ദേഹത്തിന്റെ കൂടെ ഫോട്ടോ എടുക്കാനുള്ള ആൾക്കാരുടെ തിരക്കായി കേട്ടോ ഇവിടെ. പരിപാടി ഇഷ്ടപ്പെട്ടല്ലോ ചേട്ടാ? പരിപാടി ഇഷ്ടപ്പെട്ടല്ലോ നമ്മുടെ ചാനൽ. ഓക്കെ, thanks ചേട്ടാ. ഇനിയും പറഞ്ഞേ.
ഇത് റിലീസായിരിക്കുന്നത്. ഇവിടെ എല്ലാവർക്കും ഒരു കോപ്പി തരണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ ഇപ്പൊ എൻ്റെ കയ്യിൽ ഒരൊറ്റ കോപ്പിയേ ഉള്ളൂ.
നമ്മുടെ സംഗീത സഭയിലെ എല്ലാവരും ചേർന്ന് ലേഖ ചേച്ചി, paravur ലേഖ ചേച്ചി എഴുതിയ പുസ്തകം കളക്ടർക്ക് കൊടുത്തതാണ് നമ്മളിപ്പോൾ കണ്ടത്. ഹായ്, നമസ്കാരം. ഞാനിന്ന് നിൽക്കുന്നത് പരവൂരാണ്. paravur ദേവരാജൻ മാസ്റ്ററുടെ നാടാണ്, എല്ലാവർക്കും അറിയാം. അപ്പം ഇന്ന് അദ്ദേഹത്തിന്റെ പേരിലുള്ള സംഗീത സഭ നടത്തുന്ന ഒരു ആദരവ് നടക്കുന്ന ഒരു സ്പോട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. ഇന്ന് നമ്മുടെ പ്രശസ്ത സിനിമാ താരം ശ്രീ പ്രേംകുമാർ, സംഗീത സംവിധായകൻ ജയചന്ദ്രൻ എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. അവർ വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ കുറേ പേരെ ആദരിക്കുന്നുണ്ട്. അപ്പൊ ആ ആദരവ് ഏറ്റുവാങ്ങാനായിട്ട് പ്രശസ്ത കുറേ വ്യക്തികളുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ ഈ നാട്ടിലെ നല്ല എടുത്ത് പറയത്തക്ക ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പം അവരുടെ എല്ലാം കാഴ്ചകളും കാര്യങ്ങളും വിശേഷങ്ങളും എല്ലാം നമുക്കൊന്ന് കാണാം. ബാ.
Sarath national para amputee football മത്സരത്തിൽ 2024 നടന്നതിനകത്ത് ബെസ്റ്റ് ഗോൾ കീപ്പറായി സ്വർണ്ണ മെഡൽ ജേതാവാണ്. പുനലൂരിന്റെ നാട്ടിൽ നിന്നും, തൂക്കുപാലത്തിന്റെ നാട്ടിൽ നിന്നും ദേവരാജൻ മാസ്റ്ററുടെ നാട്ടിലേക്ക് ശരത്തിനെ ഒന്ന് ആദരിക്കാൻ കിട്ടിയത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ പ്രതിഭയെ നമ്മുടെ നാടിന് കിട്ടിയ ഏറ്റവും വലിയൊരു പുണ്യമാണ്. ശരത്തിനെ പോലുള്ള യുവാക്കൾ അല്ലെങ്കിൽ വരുന്ന തലമുറകൾ ശരത്തിനെ ഒരു വലിയ മാതൃകയാക്കിക്കൊണ്ട് പോകണം. കാരണം ജീവിതത്തിന്റെ ഏറ്റവും എല്ലാ പടവുകളിലേക്കും തന്റെ രണ്ടാം ജന്മത്തിലൂടെ കടന്നു വന്ന് ഒരു വലിയ വിജയം കൈവരിച്ച ശരത്ത് ശരിക്കും പറഞ്ഞാൽ ജി ദേവരാജൻ മാസ്റ്റർ സ്മാരക paravur sangeetha sabhaയുടെ ഈ വേദിയിൽ കിട്ടിയതിനകത്ത് ഞങ്ങൾ ഏറെ അഭിമാനിക്കുന്നു, അതിലേറെ സന്തോഷിക്കുന്നു.
സംഗീത സഭയുടെ ഈ പുരസ്കാര സമർപ്പണ ചടങ്ങില് ശരത്തിനെ പോലെ അത്രയും മികവുറ്റ ഒരു വ്യക്തിയെ ആദരിക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് സന്തോഷവും, ഈ വേദിയിലൂടെ ഒരുപാട് ഒരുപാട് പുരസ്കാരങ്ങൾ, ഒരുപാട് ഒരുപാട് ആദരവുകൾ ഏറ്റുവാങ്ങാൻ ശരത്തിന് ഇനിയും കഴിയട്ടെ എന്നും ഒരുപാട് ഉന്നതിയിലേക്ക് പോകാൻ കഴിയട്ടെ എന്നും ആശംസിച്ചുകൊണ്ട്.
നമസ്കാരം, എൻ്റെ പേര് ശരത് എന്നാണ്. പുനലൂരാണ് സ്വദേശം. ഞാൻ ഒരു വർഷമായിട്ട് ഒരു ആംപ്യൂട്ടേഷൻ സംഭവിച്ച് എൻ്റെ വലത് കൈ നഷ്ടപ്പെടുകയുണ്ടായി. ഞാനിപ്പോൾ നാഷണൽ ഫുട്ബോൾ പാരാ ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് മെഡൽ നേടിയിരിക്കുകയാണ്. ഗോൾഡ് മെഡൽ നേടിയത് ഒരു ഗോൾ കീപ്പർ എന്നൊരു കാറ്റഗറിയാണ്. അതുപോലെ തന്നെ നമുക്ക് ഇന്ന് ഇതുപോലൊരു അവസരം, ഒരു അംഗീകാരം അല്ലെങ്കിൽ ഒരു ആദരവ് സംഘടിപ്പിച്ച ഈ സമിതിക്ക് എൻ്റെ അകമഴിഞ്ഞ സന്തോഷവും നന്ദിയും ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുന്നു. ഇതുപോലെ കായിക പ്രതിഭകളെ ആദരിക്കുന്ന ചടങ്ങുകൾ ഒരുപാട് മുന്നോട്ട് വരട്ടെ എന്നും ആഗ്രഹിക്കുന്നു. അവസരങ്ങൾ ഇനിയും ഇനിയും മുന്നോട്ട് വരട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു.
ആ ശക്തി പകർന്നു നൽകിയ ഒരു മഹാസംഗീതജ്ഞൻ ദേവരാജൻ മാഷിനെ കുറിച്ച് ഇങ്ങനെ ഒരുപാട് വിസ്തരിച്ച് പറയേണ്ടതുണ്ട്. അത്രയേറെ നമ്മയൊക്കെ എത്രയെത്ര നാടകഗാനങ്ങൾ അദ്ദേഹത്തിൻ്റെതായിട്ടുണ്ട്, എത്രയെത്ര ലളിതഗാനങ്ങൾ, ഇങ്ങനെ എല്ലാ ഗാനശാഖകളിലും അദ്ദേഹത്തിൻ്റെതായ മാപ്പിളപ്പാട്ടുകൾ, നാടൻ പാട്ടുകൾ, നാടൻ ശീലുകൾ ചേർത്ത് വെച്ചുകൊണ്ടുള്ള പാട്ടുകൾ, ഇങ്ങനെ എല്ലാ വിഭാഗത്തിലുമുള്ള പാട്ടുകൾ. ഞാൻ ഈ അടുത്ത കാലത്ത് കേട്ടൊരു പാട്ടാണ് ഈ മുങ്ങിപ്പിഴിയാത്ത ചേലയും ചുറ്റി നീ മുടിയുലമ്പി കൊണ്ടു നിന്നപ്പോൾ ഇന്ന് മുഖമൊന്നുയർത്താതെ മുങ്ങുമ്പോൾ. ഇതൊരു മനോഹരമായ ഒരു സംഗീതമാണ്. ഇന്നൊക്കെ നമുക്കങ്ങനെ ചിന്തിക്കാനാകുമോ? തങ്കത്തെളികയിൽ. ഇത് വയലാറിന്റെ രചനയാണ്. പക്ഷെ ആ സംഗീതം അതിലൊരു പ്രണയാതുരനായ ഒരു കാമുകന്റെ തരളിതമായ മനസ്സിന്റെ കൃത്യമായ ഒരു ആവിഷ്കരണം. ആ വരികളിൽ ഒരുപക്ഷെ വയലാർ ഉദ്ദേശിച്ചതിലും അപ്പുറം കടന്ന് അതിൻ്റെ ഒരു ഭാവത്തിന്റെ എല്ലാ തരളിതയും തനിമയും എല്ലാം ഹൃദ്യമായി ആവിഷ്കരിച്ചു. ഇതുപോലെ എത്ര എത്ര ഞാനതിൻ്റെ മനസ്സിൽ പെട്ടെന്ന് വന്ന ഒരു പാട്ടിൻ്റെ ഒരു വരികൾ, അതിങ്ങനെയൊന്നുമല്ല പാടിയതെന്ന് എനിക്കറിയാം. ശ്രീ ജയചന്ദ്രൻ പോലെയുള്ള മഹാപ്രതിഭകളിരിക്കുന്ന വേദിയിൽ ഞാനൊരു വലിയ സാഹസമാണ് കാണിക്കുന്നതെന്ന് എനിക്കറിയാം. പക്ഷെ അത് എന്നെ വല്ലാതെ ഒരു പുളകം കൊള്ളിച്ച അല്ലെങ്കിൽ എന്നെ തരളിതനാക്കി എന്നൊക്കെ പറയാവുന്ന ഒരു കാലഘട്ടത്തിൽ അങ്ങനെ ഒരു പാട്ടാണ് എൻ്റെ മനസ്സിൽ ഇപ്പോഴും അത് ആഴത്തിൽ പതിഞ്ഞു. ഇങ്ങനെ എത്ര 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 വരികൾ.
paravur ജി ദേവരാജൻ മാസ്റ്റർ പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിനായി ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ചോദിച്ചിട്ടുള്ള ഒരാളാണ് ദേവരാജൻ മാസ്റ്റർ. പാട്ടെന്ന് പറഞ്ഞാൽ എന്താണ്? ഉടനെ വരും ഉത്തരം, ഒരു താമസം ഉണ്ടാവില്ല, ഒരു നിമിനേരം മതി മാസ്റ്ററുടെ ഉത്തരത്തിന്. മാസ്റ്റർ പറയുന്നു, നിന്നെ പാട്ടിലാക്കുന്നത് എന്തോ അതാണ് പാട്ട്. അപ്പൊ ഏതൊക്കെയോ കാലത്ത് പ്രേംകുമാർജിയെ പാട്ടിലാക്കിയ ഒരു പാട്ടാണ് അത് അദ്ദേഹം ഹൃദയം കൊണ്ട് ഇവിടെ പാടിയത്. ഞാൻ എൻ്റെ പാട്ടുകാരോട് പറയും, പാടുന്നത് വെറും ഒരു എക്സസൈസ് ആവരുത്. വോക്കൽ കോഡ് കൊണ്ട് ഒരു ഫിസിക്കൽ മാനിഫെസ്റ്റേഷൻ ആവരുത്. അത് ഹൃദയം കൊണ്ട് പാടേണ്ടതാണ്. അതില് ആ കമ്പോസറുടെ സംഗീതത്തിന്റെ, ആ രചനയുടെ ഹൃദയ തുടിപ്പുകളും ആത്മാവിന്റെ തുടിപ്പുകളും ആ പാടലിലൂടെ ഉണ്ടാവണം എന്നുള്ളത്. അങ്ങനെ മാസ്റ്ററുടെ പാട്ട് എന്നുള്ളത് നമ്മളെ പാട്ടിലാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ മാസ്റ്ററുടെ പാട്ട് വെറും പാട്ടല്ല, അത് അനുഭവമാണ്. അപ്പോ സംഗീതം അനുഭവമാക്കിയ ഏറ്റവും മഹാനായിട്ടുള്ള ഒരു ഗുരുനാഥന്റെ ശിഷ്യനാകാൻ കഴിഞ്ഞതാണ് തീർച്ചയായിട്ടും എനിക്ക് ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യങ്ങളിലൊന്ന്. പല പല ഓർമ്മകൾ ഇങ്ങനെ ഓടി എത്തുന്നുണ്ട്. ഇതുപോലെ ഒരിക്കൽ ഞാൻ ചോദിച്ചു, സംഗമം സംഗമം ത്രിവേണി സംഗമം ശൃംഗാര പദമാടും യാമം മദാലസയാമം. അപ്പൊ ഞാൻ മാസ്റ്ററോട് ചോദിച്ചു, സംഗമം എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായി, നായകനും നായികയും രണ്ടുപേരുടെ സംഗമമാണ്. പക്ഷെ അവിടെ രണ്ടുപേരല്ലേ ഉള്ളൂ. പക്ഷെ ത്രിവേണി സംഗമം എന്നെങ്ങനെ വന്നു? ആ സിനിമയുടെ പേരും ത്രിവേണി എന്നാണ്. ഇത് എത്രയോ പ്രാവശ്യം എനിക്ക് പാട്ട് കേട്ടിട്ടും എനിക്ക് ഈ സംശയം മാറുന്നില്ല. ആർക്കെങ്കിലും അതിന്റെ ഒരു ഉത്തരം പറയാൻ പറ്റുമോ? മാസ്റ്ററോട് ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം മാസ്റ്റർ എനിക്ക് പറഞ്ഞതുകൊണ്ട് എനിക്കറിയാം. അതെന്താ വെച്ചാൽ മാസ്റ്റർ പറഞ്ഞു, ത്രിവേണി എന്ന് പറയുന്നത് എന്താണെന്ന് വയലാറ് അനുപല്ലവിയുടെ അവസാനത്തിൽ എഴുതി വച്ചിട്ടുണ്ട് എന്ന്. അതാണ് വയലാറിന്റെ രചനയുടെ പ്രത്യേകമായിട്ടുള്ള ഒരു പ്രഭ എന്ന് അദ്ദേഹം പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്.
കഥാപ്രസംഗ കലയെ തന്റെ ജീവോച്ഛ്വാസം പോലെ ജീവിതത്തോട് അവാർഡ് നൽകുന്നതിനായി പ്രേംകുമാർ സാറിനെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ ശ്രീ ദേവിദാസ് സാറിനെ ആദരിക്കുന്നതിനായി paravur sangeetha sabha സെക്രട്ടറി ശ്രീ മാങ്കുളം രാജേഷ് അവറുകളെ ക്ഷണിക്കുന്നു.
നമ്മുടെ പ്രേംകുമാർ ദാ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്.
അവാർഡ് നൽകുന്നതിനായി ഫിസിക്കൽ എഡ്യൂക്കേഷൻ കരസ്ഥമാക്കി. അവാർഡ് നൽകുന്നതിനായി ക്ഷണിക്കുന്നു.
അദ്ദേഹത്തിൻ്റെ കൂടെ സെൽഫി എടുക്കാൻ നമ്മുടെ
അടുത്തതായി അഞ്ജലി ബി നായർ, കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നും BSc എട്ടാമത് റാങ്ക്.
ശരത്താണ് ഫോട്ടോ എടുക്കുന്ന അദ്ദേഹത്തിൻ്റെ കൂടെ. അപ്പം അദ്ദേഹത്തിൻ്റെ കൂടെ ഫോട്ടോ എടുക്കാനുള്ള ആൾക്കാരുടെ തിരക്കായി കേട്ടോ ഇവിടെ.
അടുത്തതായി കലോത്സവ ജേതാക്കൾക്കുള്ള അവാർഡാണ്.
നടേശ്വരി ഡാൻസ് ആൻഡ് മ്യൂസിക് അക്കാഡമിയിലെ കുട്ടികൾ നമ്മുടെ പ്രശസ്ത സിനിമാ താരം ശ്രീ പ്രേംകുമാർ സാറിൻ്റെ കൂടെ ഫോട്ടോ എടുക്കുന്നു.
കേരള സാഫല്യ ജോസ്.
ഫോട്ടോ എടുക്കാനല്ല. രാജീവ് ചെമ്പിൽ പറഞ്ഞോ സാറേ, സ്ക്രിപ്റ്റ് അസോസിയേറ്റ്.
പരിപാടി ഇഷ്ടപ്പെട്ടല്ലോ ചേട്ടാ? പരിപാടി ഇഷ്ടപ്പെട്ടല്ലോ? നമ്മുടെ ചാനൽ.
ഗംഭീരായി.
ഓക്കെ, thanks ചേട്ടാ. ഇനിയും പറഞ്ഞേ.
ഓക്കെ.
ഇനി നമ്മുടെ പ്രശസ്ത സിനിമാ താരം പ്രേംകുമാർ പോവുകയാണ്. എല്ലാവരും യാത്ര അയച്ചു.
അങ്ങനെ നമ്മുടെയൊക്കെ കുട്ടിക്കാലത്തെയൊക്കെ നല്ലൊരു കോമഡി ആർട്ടിസ്റ്റ് എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ എത്രയോ സിനിമകൾ ഇരിക്കുന്നല്ലേ. അനിയൻ ബാബ, ചേട്ടൻ ബാബ, അമ്മാവ എന്നുള്ള വിളിയും എല്ലാം. അപ്പം അദ്ദേഹത്തിൻ്റെ ഈ ഒരു വീഡിയോ ഇന്നിവിടെ ചെയ്യാൻ പറ്റിയത് എനിക്കൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. അദ്ദേഹത്തെ ഇത്ര അടുത്ത് കാണാൻ പറ്റി, ഫോട്ടോ എടുക്കാൻ പറ്റി, സംസാരിക്കാൻ പറ്റി, നമ്മുടെ ചാനലിൽ വീഡിയോ എടുക്കാൻ പറ്റി, ഭാഗ്യമായിട്ട് കാണുന്നു. നമ്മുടെ ജയചന്ദ്രൻ സാർ ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ജയചന്ദ്രൻ ചേട്ടൻ്റെ കൂടെ ഫോട്ടോ എടുക്കാനുള്ള ആൾക്കാരുടെ തിരക്ക്. അങ്ങനെ നമ്മുടെ ശരത്തും ഇവിടെ നിൽക്കുകയാണ്. ജയചന്ദ്രൻ ചേട്ടൻ്റെ കൂടെ ഒരു സെൽഫിക്ക് വേണ്ടി നിൽക്കുകയാണ്. അപ്പം പുള്ളി ശരത്തിൻ്റെ അടുത്തെത്തി സെൽഫിക്ക് നിൽക്കുമായിരിക്കും, നമുക്ക് നോക്കാം. പിന്നെ നമ്മുടെ ജയചന്ദ്രൻ ചേട്ടനെ ഞാൻ ഇവിടെ ഓവർടേക്ക് ചെയ്ത് പിടിച്ചു. അദ്ദേഹം ഇവിടെ നമ്മുടെ ഒരു ഫോട്ടോ പ്രദർശനമുണ്ട് ഇതിൻ്റെ അകത്ത്, അപ്പം അത് കാണാനായിട്ട് വന്നതാണ്. ഒരുപാട് ഫോട്ടോകളൊക്കെ ഉണ്ട് അദ്ദേഹത്തിൻ്റെ, നമ്മുടെ ദേവരാജൻ മാസ്റ്ററുടെ പഴയകാല ഫോട്ടോകളും പണ്ട് MG Sreekumar ഇവിടെ പാടാൻ വന്നപ്പോൾ ഉള്ള ആ ഫോട്ടോയും എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ഇത് MG Sreekumar പണ്ട് paravur പാടാൻ വന്നപ്പോൾ എടുത്ത പാട്ടാണ്. പരവൂരല്ല, കടപ്പാക്കടയായിരുന്നു കേട്ടോ. അദ്ദേഹത്തിന്റെ കൂടെയുള്ള ഒരു ഷോയിൽ പങ്കെടുത്തപ്പോൾ ഉള്ള ഫോട്ടോ. അങ്ങനെ ഒരുപാട് ഫോട്ടോസ് ഇവിടെ ഇങ്ങനെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ ജയചന്ദ്രൻ ചേട്ടൻ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. ആൾക്കാർ സെൽഫി എടുത്ത് സെൽഫി എടുത്ത് പുള്ളിക്ക് അങ്ങോട്ട് ഇത് കാണാൻ പോലും പറ്റുന്നില്ല. നല്ല തിരക്ക്. നമ്മുടെ ജില്ലാ കളക്ടർ അദ്ദേഹവും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹം ഈ ഫോട്ടോയും കാര്യങ്ങളും ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതിൻ്റെ അപ്പുറത്ത് ജയചന്ദ്രൻ ചേട്ടൻ, അതാണ് അവിടെ ഒരു തിരക്ക്.
അപ്പൊ ഇതാണ് നമ്മുടെ ജില്ലാ കളക്ടർ. അറിഞ്ഞൂടാത്തവരും കണ്ടിട്ടില്ലാത്തവരും ഒക്കെ ഉണ്ടെങ്കിൽ കാണൂ. ഇതാണ് നമ്മുടെ ജില്ലാ കളക്ടർ ദേവിദാസ് സാറാണ്. നമ്മുടെ ജില്ലാ കളക്ടറെ കണ്ടിട്ടില്ലാത്തവർ കാണൂ. കണ്ടോ, ഇദ്ദേഹം നമ്മുടെ ദേവരാജ മാസ്റ്ററുടെ പഴയകാല ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുവാണ്. ഫുള്ള് ഇവിടെ ഫോട്ടോ ഗാലറിയാണ്, കണ്ടില്ലേ? ഇറങ്ങാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് തിരക്ക് സെൽഫി എടുക്കുന്നവര്. പിന്നെ അദ്ദേഹം ഇവിടുന്ന് പോകാൻ പോവുകയാണെന്ന് തോന്നുന്നു. പോകുന്നതിന് മുമ്പ് ഇവരെ കൂടെ കൂടി ഒന്ന് ഫോട്ടോ എടുത്തിട്ട് പോകാനുള്ള പരിപാടി. അതായത് അങ്ങനെ അദ്ദേഹം യാത്രയായി പോകാൻ പോവുകയാണ്. സെൽഫി എടുത്താ കൂടെ സെൽഫി എടുത്താ ജയചന്ദ്രൻ ചേട്ടൻ ആ പോണം കാറിൽ. നമ്മുടെ സംഗീത സഭയിലെ എല്ലാവരും ചേർന്ന് ലേഖ ചേച്ചി, paravur ലേഖ ചേച്ചി എഴുതിയ ആ പുസ്തകം കളക്ടർക്ക് കൊടുത്തതാണ് നമ്മളിപ്പോൾ കണ്ടത്.
അപ്പൊ ഏതായാലും നമ്മളിന്ന് ഒരുപാട് കാഴ്ചകളൊക്കെ കണ്ടു. ഇത് വീഡിയോ എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. It's me Sukesh Sukumaran. പുതിയൊരു കിടിലം വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. സൈന്യം.